നമസ്കാരം, മഹാലക്ഷ്മി പുതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ചെയിനെ കാണിച്ചു. ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഓർണമെന്റ്സ്, എത്ര ദിവസം ഇട്ടാലും എത്ര വേർത്താലും ഓരോ അലർജി പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ്. അതാണ് നമ്മൾ കാണിക്കുന്ന സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. അത്തരത്തിലുള്ള ഓർണമെന്റ്സിന്റെ കുറേ ഡിസൈൻസും കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് കുറച്ച് ദിവസം ഇട്ട് കഴിയുമ്പോൾ, അല്ല അഞ്ചല്ല ആറിലെ ഒരു മാസം മാക്സിമം ഒരു കാരണം ഇടാൻ പറ്റില്ല, നമുക്ക് ചൊറിച്ചിൽ പോലെ പ്രശ്നമുണ്ടോ, ഇത് അതൊന്നും ഉണ്ടാവത്തില്ല. സിൽവർ മേക്ക് ചെയ്ത് ഗോൾഡ് കവർ ചെയ്തേക്കുന്നു കേട്ടോ. ആ പിന്നെ ഞാനിത് കാണിക്കുന്നത് നമ്മുടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളാണ്. മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിന് ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഇത് ഇന്ന് ചെയിൻ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും ഇന്ന് കൊടുക്കുന്നുണ്ട്. വളരെ തിന്നായിട്ടുള്ള ചെയിനാണ്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്, പട്ട് പോലെ കിടക്കുന്ന ചെയിനാണ്. ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നറുക്കെടുപ്പ് മാല കാണിച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. കൂടാതെ നമ്മുടെ ഇന്ന് നമ്മുടെ ചാനൽ തുടങ്ങിയിരുന്നപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പായിട്ടുണ്ട്, രണ്ട് ദിവസം മുമ്പായിട്ടുണ്ടായിരുന്നു. അപ്പൊ സമയം കിട്ടാത്തതുകൊണ്ട് പറഞ്ഞില്ല ഞാൻ. അപ്പൊ ഇന്നിപ്പോ രണ്ട് ലക്ഷത്തിന് മേളിലായിട്ടുണ്ട്. ഒരു പെർ ഡേ ഏതാണ്ട് ആയിരത്തോളം സബ്സ്ക്രൈബേഴ്സ് വെച്ച് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ അതിന് വലിയ സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും കാണുന്നതിന്റെ പേരിലും വലിയ സന്തോഷം അറിയിക്കുന്നു. കൂടാതെ ഒരുപാട് ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ ഇരട്ടിക്ക് മേളിൽ കൂടുതൽ ആളുകൾ നമ്മുടെ ഇന്ന് ഓർണമെന്റ്സ് മേടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്നതിന് നമ്മൾ വിശ്വസിച്ച് നമ്മൾ ഈ ഓർണമെന്റ്സ് മേടിക്കുന്നതിനും നന്ദി പ്രത്യേകം അറിയിക്കുന്നു. കൂടാതെ ഈ ഗിവ് അവേയിൽ നമ്മളെ ഈ നറുക്കെടുപ്പ് കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഗിവ് അവേയുടെ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ രണ്ട് ലക്ഷം ആയതിന് പേര് പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും ഞങ്ങൾ വെക്കുന്നില്ല. വലിയ ആഘോഷങ്ങൾ നമുക്ക് അല്ലെങ്കിലും ഒരു വിശ്വാസമില്ലാത്തതിന്റെ പേരിലും അങ്ങനെ താല്പര്യമില്ലാത്തതിന്റെ പേരിലും ആ ആഹാരമാണ് ഏറ്റവും പ്രധാനം എന്ന് വിശ്വസിക്കുന്നതിന്റെ പേരിലും ഇപ്പൊ ഒരുപാട് ആൾ എല്ലാവരും തന്നെ ആഹാരം കഴിക്കാത്ത ആരുമില്ല, വയറ് നിറയാത്ത ആരും തന്നെ ഉണ്ടെന്ന് വിചാരിക്കുന്നില്ല. പക്ഷെ നല്ല ആഹാരം കഴിക്കാൻ എല്ലാവർക്കും പറ്റുമെന്ന് വിചാരിക്കുന്നില്ല. അപ്പം അത്തരത്തിൽ നല്ല ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് ആളുകൾക്ക് അപ്പം നമ്മുടെ നമ്മുടെ ഷോപ്പിന്റെ വകയായിട്ട് ആഹാരം വാങ്ങിക്കൊടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ ആഘോഷത്തിന്റെ പൈസ ഞാൻ ചിലവാക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ സന്തോഷം വിവരം ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നു. അപ്പൊ വലിയ സന്തോഷം ഒന്നുകൂടി നിങ്ങളെ നമ്മളെ നന്ദി അറിയിക്കുന്നു. ഞാൻ മാലയാണ് കാണിക്കാൻ പോകുന്നത്. മാല റെയിൽ ചെയിനാണ് കാണിക്കുന്നത്. റെയിൽ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. ഗോൾഡ് എന്ന് ഒരു വ്യത്യാസം ഇല്ലാത്ത ഓർണമെന്റ്സ് ആണ്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ വലുതും ചെറുതുമായിട്ടുള്ള മാലകളും പത്ത് പിടി മാലയും ആറ് പിടി മാലയും ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. താരമാല, താരമാല എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉള്ള മാലയാണ്. ഇതാണ് സമാനം കട്ടിയുള്ള വണ്ണുള്ള താരമാലയാണ്. ഇതിന് വലിയ താരമാലയും ചെറിയ താരമാലയും നമ്മളിൽ അവൈലബിൾ ആണ്. ഗൾഫ് മാല, ഇത് പണ്ട് നമ്മുടെ ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ ഒരുപാട് ഒരു നാട്ടിലൊക്കെ ആൾക്കാരെ വേണ്ടി വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ട് ഇത്ര മാല. അതിന്റെ ഡിസൈനാണ്. ശരിക്കും നല്ല കട്ടിയുള്ള മാലയാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. പെട്ടെന്ന് പൊട്ടിയൊന്നും പോകത്തില്ല. ബോൾ മാല, ഇത് കോമൺ ആണ്, നമ്മുടെ അടുത്ത് പണ്ട് മുതലുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുടെ കയ്യിലുള്ള ഡിസൈനാണ്. കൊന്തമാല, ഈ കൊന്തയുടെ തൊട്ട് വലിയ കൊന്ത ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇതിന് ചെറിയ കൊന്ത.
നമ്മുടെ മുത്താരക്കട്ടയുടെ മിനിമം എന്നുള്ളത്. ഈ മുത്താരക്കട്ട കട്ടയുള്ളത്, ഇത് മുത്താരക്കട്ടയുടെ കട്ടയില്ലാത്ത മുത്താരയാണ്, കട്ടയുള്ള മുത്താര. ഇവിടെ മാലയുടെ ഡിസൈൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് ചെറിയ മുത്താരക്കട്ട. പണ്ട് മുതൽ ആളുകൾ ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന മാലയാണ് ഇത്. കടികാർ ചെയിൻ കാണുമ്പോൾ വളരെ സിമ്പിൾ മാലയാണ്, പക്ഷേ ഇത് ഒരിക്കലും പൊട്ടി പോകത്തില്ല. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല തൂക്കമുള്ള മാലയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകളുടെ കയ്യിൽ ഉപയോഗിക്കുന്ന മാലയാണ് ഈ കാണിക്കുന്ന എല്ലാം. പ്രധാന പണ്ട് മുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന മാലകളും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന മാലകളും ഏറ്റവും പ്രധാനപ്പെട്ട മാലകളും മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ കുറെ ഡിസൈൻസ് കാണിച്ച് കൂടെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. ത്രേസ്യാമ്മ വർഗീസ്, ത്രേസ്യാമ്മ വർഗീസിനാണ് ഇന്ന് ഇന്ന് ഈ ചെയിൻ ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പൊ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യും. മാലകൾ ഏതെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും. Thanks.